നമ്മൾ പലപ്പോഴും കുട്ടികളുടെ കാര്യങ്ങൾ പറയുമ്പോൾ രക്ഷകർത്താക്കൾ, അച്ഛനും അമ്മയും ഒക്കെ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ എൻ്റെ കൗൺസിലിങ്ങും പേരൻസുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ, ഞാനെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഓണത്തിന് ഇത്ര രൂപ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഇഷ്ടമുള്ളതെല്ലാം കൊടുക്കുന്നുണ്ട്, വീട്ടിലൊരു കുറവില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ എന്നുള്ളത്. സ്കൂളിലാണെങ്കിലും അവിടെയും കുറവുകളൊന്നും വരില്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ മക്കളെ പറ്റി ചിന്തിക്കുമ്പോൾ തോന്നുന്നൊരു കാര്യമാണ്, പൊതുവെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവർക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. പ്രത്യേകിച്ച് പലപ്പോഴും ഞാനൊരു കൗൺസിലർ എന്ന നിലയിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എന്നോടും ചോദിക്കുന്ന ചോദ്യമാണ്, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ചോദിക്കുന്നതാണ്, എന്താണ് ഇവർക്ക് ഞങ്ങൾ കൊടുക്കാത്തത് എന്നൊരു ചോദ്യം. ഇവിടെയൊക്കെ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പലപ്പോഴും നമുക്ക് പറ്റാറില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് നമ്മളെല്ലാം കൊടുക്കുന്നുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, നല്ല സ്കൂളുകൾ അയക്കുന്നുണ്ട്. പക്ഷെ എവിടെ എവിടെയോ ഒരു ഗ്യാപ്പ് നമ്മളും കുട്ടികളും തമ്മിൽ വരുന്നുണ്ട്. ഈ ഗ്യാപ്പ് ഒന്ന് ബ്രിഡ്ജ് ചെയ്യാനായിട്ട് നമുക്ക് പലപ്പോഴും പറ്റാതെ പോകുന്നു. അപ്പം അവിടെയാണ് നമുക്ക് ഇവരെ കേൾക്കുക എന്നുള്ളൊരു കാര്യം വരിക. അവിടെ അപ്പോൾ ചോദ്യങ്ങൾ വരും, രക്ഷകർത്താക്കൾ ഞാൻ അവരെ കേൾക്കുന്നുണ്ടല്ലോ, അവർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ എപ്പോഴും കുട്ടികൾ പറയും എന്നെ കേൾക്കാൻ ആരുമില്ല എന്നുള്ളത്. അപ്പോൾ ഈ കേൾക്കുന്ന രീതികളിൽ വരുന്ന വ്യത്യാസം കൊണ്ടിട്ടാണോ, അവരാഗ്രഹിക്കുന്ന രീതിയിൽ കേൾക്കാത്തത് കൊണ്ടിട്ടാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്. പലപ്പോഴും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നത് അവരെ അവരായിട്ട് കേൾക്കാനുള്ളതാണ്. അതിലുപരി അവർക്ക് തോന്നണം ഞങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ഒറ്റയ്ക്കല്ല എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് എല്ലാമുണ്ട്, ഏറ്റവും പുതിയ ഡിവൈസും കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നതല്ല. എൻ്റെ കുറവുകളിൽ അല്ലെങ്കിൽ എൻ്റെ പരാജയങ്ങളിൽ ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു തോന്നലാണ് അവർക്ക് ആവശ്യമുള്ളത്. അത് കൊടുക്കാൻ പറ്റുന്നത് എപ്പോഴും നമുക്കൊരു വ്യക്തികൾക്കും ഉപരി കൂട്ടായ്മകൾക്കാണ്. കാരണം അവർക്ക് ആ ഒരു എന്നെ പോലെ ഞാൻ കടന്നുപോയ അവസ്ഥകൾ പോലെ കടന്നുപോയ മറ്റുള്ളവർ, അല്ലെങ്കിൽ എനിക്കുള്ള പ്രശ്നങ്ങളുള്ള പോലെ മറ്റ് പ്രശ്നങ്ങളുള്ളവരുമുണ്ട് എന്നുള്ള ഒരു തോന്നൽ, ഒറ്റയ്ക്കല്ല ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന് തോന്നുന്നത്. ഈ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ തന്നെ പലപ്പോഴും വലിയൊരു ഹീലിങ്ങിലേക്കുള്ളൊരു പ്രോസസ്സാണ്. കാരണം ഈ അനുഭവം എനിക്ക് മാത്രമല്ല എന്ന തോന്നലും ആ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ധൈര്യം വല്ലാത്തൊരു ധൈര്യമാണ്. കാരണം ഞാൻ മാത്രമല്ലല്ലോ ഇങ്ങനത്തെ ഒരു അനുഭവം, എൻ്റെ വീട്ടിൽ മാത്രമല്ലല്ലോ, എനിക്ക് മാത്രമല്ലല്ലോ എന്നൊരു തോന്നൽ വലിയൊരു വലിയൊരു ധൈര്യം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മളിവിടെ ഒരു കൂട്ടായ്മ താവും, അതിലുപരി ഈ കുഞ്ഞിക്കൂട്ടവും കേൾക്കാനൊരിടവും. കാരണം ഞങ്ങളെ കേൾക്കാൻ ഒരു സ്ഥലമുണ്ട്, ഞങ്ങളെ മനസ്സിലാക്കാൻ, ഞങ്ങൾക്ക് കൈ ചേർത്ത് പിടിക്കാൻ ഒരു സ്ഥലമുണ്ട് എന്നുള്ളൊരു അറിവ് വലിയൊരു വലിയൊരു പ്രതീക്ഷയാണ് നമ്മുടെ മക്കൾക്ക് നൽകുന്നത്. ആ പ്രതീക്ഷയുടെ ഒരു ഭാഗമാകാൻ കഴിയുന്നതും അതിലുപരി സന്തോഷവുമാണ്, ഒരു ബ്ലെസ്സിങ്ങുമാണ്.